നമസ്കാരം. പണ്ട് ഇന്ത്യ കെട്ടിപ്പൂട്ടി വെച്ച സ്വപ്നമായിരുന്നു kaveriengine. എന്നാൽ ഇന്ന് ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഇന്ത്യ പാക് യുദ്ധ പശ്ചാത്തലത്തിൽ കാവേരി എഞ്ചിൻ വികസിപ്പിക്കാൻ പണം നീക്കിവെക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. കാവേരി എഞ്ചിന് പണം നൽകൂ എന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടുന്ന സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഫണ്ട് കാവേരി എഞ്ചിൻ എന്ന ഹാഷ്ടാഗിലാണ് കാവേരി എഞ്ചിൻ നിർമ്മിക്കാനുള്ള പണം നൽകൂ എന്ന് ആവശ്യപ്പെടുന്ന പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കൃത്യമായ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnathsingh പ്രതിരോധ രംഗത്തെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ കാവേരി എഞ്ചിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിയതായി അറിയിച്ചു. ഇന്ത്യയുടെ യുദ്ധ ജെറ്റുകൾക്ക് പറക്കാനാവശ്യമായ യുദ്ധം, അതാണ് ഇന്ത്യയുടെ പ്രതീക്ഷയായ കാവേരി എഞ്ചിൻ. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് പറക്കാൻ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന സ്വപ്നം DRDOയ്ക്ക് 1980-ലെ ഉണ്ടായിരുന്നു. 80 KN കുതിപ്പുശേഷി നൽകുന്ന ഈ കാവേരി എഞ്ചിൻ നേരത്തെ ലൈറ്റ് കോമ്പാറ്റ് വിമാനമായ തേജസിന് വേണ്ടി വികസിപ്പിക്കാൻ DRO ഉദ്ദേശിച്ചിരുന്നു. 1980-ൽ ഈ ആശയം സജീവമായി പരിഗണിച്ചതാണ്. നമ്മുടെ യുദ്ധവിമാനങ്ങൾക്ക് ഊർജം പകരുന്ന എഞ്ചിനുകൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളുടെ വീട്ടുപടിക്കൽ പോകേണ്ട എന്ന തീരുമാനമായിരുന്നു ഇതിന് പിന്നിൽ. പക്ഷേ അന്ന് കാവേരി എഞ്ചിൻ വികസിപ്പിക്കുന്നതിന് പലതരം തടസ്സങ്ങളുണ്ടായി. ഒന്ന്, അത് വികസിപ്പിക്കാൻ ആവശ്യമായ മിടുക്കുള്ള ജീവനക്കാർ ഇല്ല. ഉയർന്ന ആകാശ വിതാനത്തിൽ ഇത് പരീക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്ത്യയിൽ ഇല്ലായിരുന്നു. ഇത്തരം എഞ്ചിനുകൾക്ക് ആവശ്യമായ ഭാരം, കുതിപ്പുശേഷി എന്നിവയുടെ കാര്യത്തിലും കാവേരി എഞ്ചിനുകൾക്ക് പോരായ്മകൾ ഉണ്ടായിരുന്നു. കൂനിന്മേൽ കുരു എന്ന പോലെ 1980-ൽ ഇന്ത്യൻ ആണവ സ്ഫോടനം നടത്തിയതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാൻ അത്യാവശ്യമായ ക്രിസ്റ്റൽ ബ്ലേഡുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി. ഇതോടെ കാവേരി എഞ്ചിൻ നിർമ്മിക്കാനുള്ള പദ്ധതി ഇന്ത്യ ഉപേക്ഷിക്കുകയായിരുന്നു. പക്ഷേ ഇന്ത്യ പാക് യുദ്ധത്തോടെ വീണ്ടും കാവേരി എഞ്ചിൻ വികസിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി. മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി തേജസ് പോലുള്ള ഭാരം കുറഞ്ഞ യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട യന്ത്രം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ അതിവേഗം ഉൽപാദനം കൂട്ടാൻ സാധിക്കുമെന്ന് മാത്രമല്ല, യുദ്ധവിമാനങ്ങൾക്ക് ആവശ്യമായ എഞ്ചിനുകൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട കാര്യവും ഇല്ല. Web desk Tatwamayi TV.